നമുക്കിത് അതേപോലെ ഫേസിലേക്ക് വെച്ചിട്ട് നമുക്ക് Video എടുക്കാം. ഈ ഒരു പിന്നെ mic നല്ല അടിപൊളി മൈക്കാണ്. ഹായ്, ഹലോ, നമസ്കാരം. Your Own M സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മൊബൈൽ ഫോണുണ്ടോ? YouTube ഇൽ നമുക്ക് വരുമാനം നേടാം. ഇതാണ് ഈ വീഡിയോയുടെ തംബ്നെയിലും ടൈറ്റിലും. ഒരു പത്തായിരമോ പതിനയ്യായിരമോ കൊടുത്താൽ നമുക്കൊരു നല്ലൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ കിട്ടും. ഈ സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ട് നമ്മളതിൽ നെറ്റൊക്കെ റീചാർജ് ചെയ്ത് വാട്സാപ്പ്, ഫേസ്ബുക്ക്, YouTube ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ നെറ്റ് റീചാർജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് കാശ് കൊടുക്കാൻ ചെയ്യുന്നത്. എന്നാൽ ഇതേ മൊബൈൽ ഫോണിൽ നിന്ന് നമുക്കൊരു വരുമാനം ഇങ്ങോട്ട് കിട്ടാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ? ആ ഒരു വരുമാനം ഇതേ ഫേസ്ബുക്കും ഇതേ YouTube ആണ് നമുക്ക് നൽകുന്നതെന്നുണ്ടെങ്കിൽ അത് അതിനേക്കാൾ വലിയ കാര്യമല്ലേ? ജോലിയോടൊപ്പം തന്നെ സൈഡായിട്ട് നമുക്കൊരു വരുമാനം വേണം, അല്ലെങ്കിൽ ഒരു ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇന്ന് പല പ്ലാറ്റ്ഫോമുകളിലൂടെയും വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എന്നതുപോലെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാം. YouTube ഇലും ഫേസ്ബുക്കിലൊക്കെ നമുക്കറിയാവുന്ന കണ്ടൻറ്റുകൾ, ഇൻഫർമേഷൻ, എൻ്റർടൈൻമെൻറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആളുകളിലേക്ക് എത്തിക്കുകയാണെങ്കിൽ നമുക്കതിലൂടെ ഒരു വരുമാനം കിട്ടും. അങ്ങനെ വരുമാനം കിട്ടാൻ നമുക്കൊരു mobile phone ഉണ്ടെങ്കിൽ സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമാനം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മളെ കയ്യിലുള്ള mobile phone ഉപയോഗിച്ചിട്ട് തന്നെ Video ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് കുറച്ച് വീഡിയോകൾ പാർട്ട് പാർട്ടായിട്ട് ഭാഗങ്ങളായിട്ട് കുറച്ച് വീഡിയോകൾ ചെയ്യാൻ, അതറിയാത്ത ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് വീഡിയോകൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്ക് പരിപൂർണമായിട്ട് ഈ വിഷയത്തിൽ അറിവുകളില്ല, എന്നാലും ഞാൻ ചെയ്തു പോകുന്ന ഒരു റൂട്ട്, ആ ഒരു റൂട്ട് വെച്ചിട്ടാണ് ഞാൻ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്നേക്കാൾ കൂടുതലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് അറിയിക്കണം. കാരണം ഇതൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്, സാധാരണക്കാരായിട്ടുള്ള ക്രിയേറ്റേഴ്സ് ഉണ്ട്, അവർ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാൻ പല ആളുകളുടെയും Video സെർച്ച് ചെയ്ത് നോക്കിയപ്പം പലരും എങ്ങനെയാണ് Video എടുക്കേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം അങ്ങനെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടാൻ നമ്മളിങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് പറ്റുമെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു പാർട്ട് പാർട്ടായിട്ട് Video ചെയ്യുന്നത്. അപ്പോൾ ഈ Video കാണുന്ന എല്ലാവരും തന്നെ എന്ത് ചെയ്യണം, നിങ്ങളുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങളിതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ Video ചെയ്യും. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നുള്ള എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു കാലത്ത് ഞാൻ ഇതുപോലെ Video ചെയ്യുന്നതിനെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് പല വീഡിയോകളും സെർച്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലതിൽ നിന്നായിട്ടാണ് എനിക്ക് ഈ കാര്യങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതെല്ലാം കൂടെ എൻ്റെ ഈ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്. അതിന് നിങ്ങളെ സപ്പോർട്ട് പരിപൂർണമായിട്ട് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത് നമ്മളെ വീഡിയോൻ്റെ പാർട്ട് വണ്ണാണ്. തുടർന്ന് അങ്ങോട്ട് mobile phone ഉപയോഗിച്ചിട്ട് Video എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞാൻ Video ചെയ്യും. നിങ്ങളെ സംശയങ്ങൾ ചോദിച്ചാൽ അതിനുള്ള മറുപടിയും തന്നിരിക്കും. അപ്പം നമ്മൾ ആദ്യത്തെ Video പാർട്ട് വണ്ണാണിത്. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മളൊരു mobile phone ഉപയോഗിച്ചിട്ട് Video എടുക്കുമ്പോൾ അതിന് വേണ്ട Applications, അതുപോലെ തന്നെ ഈ ഒരു മൊബൈൽ ഫോണിന് ഉപയോഗിക്കാൻ ആവശ്യമുള്ള Accessories, സാധന സാമഗ്രികൾ, അത് ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു Video ആണ്. വിശദമായിട്ടല്ല ഈ ഒരു Video, എന്തെല്ലാം വേണം എന്നുള്ളതും അതിൻ്റെ ഉപകാരങ്ങൾ എന്തെല്ലാം എന്നുള്ളതും ഹ്രസ്വമായ രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഒരു ചെറിയ രൂപത്തിൽ പറഞ്ഞു തരാണ്. വിശദമായിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതിനനുസരിച്ചിട്ട് നിങ്ങളെ സംശയങ്ങളും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റുകൾ എന്തായാലും ചെയ്യണം. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഞാനത് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Video എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും mobile phone മാത്രം മതി, മറ്റൊരു ആക്സസറീസും വേണ്ട. എന്നാൽ നമ്മൾ സിംഗിളായിട്ടാണ് Video എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, വേറെ ആരും നമ്മളെ കൂടെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് Accessories വേണം. അപ്പം നമ്മൾ ആദ്യം ആക്സസറീസിനെ പറ്റി നോക്കാം. എന്തെല്ലാം ആക്സസറീസാണ് വേണ്ടത്, അത് വളരെ ചിലവ് ചുരുങ്ങിയ രീതിയിലൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടാനുണ്ടാവും. അപ്പോൾ അത്തരം ആക്സസറീസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്നതും ഉപയോഗിക്കാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള Accessories. സിംഗിളായിട്ട് Video എടുക്കുന്ന ആൾക്ക് ഒരു Tripod അത്യാവശ്യമാണ്. കാരണം നമ്മളിങ്ങനെ സെൽഫി ആയിട്ട് Video എടുക്കാൻ പറ്റാന്നല്ലാതെ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ഫോൺ കൊണ്ടുവച്ചിട്ട് വേണം നമ്മൾ Video എടുക്കാൻ. അപ്പോൾ നമുക്കൊരു Tripod ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിതാ ഇവിടെ ഇരിക്കുന്നത്, എൻ്റെ നേരെ മുമ്പിൽ ട്രൈപോഡിലാണ് ക്യാമറ ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കുന്നത് എനിക്കിതൊരു എളുപ്പ മാർഗ്ഗമാണ്. കാരണം ഞാൻ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ സംസാരിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ നമുക്കൊരു Tripod ഉണ്ടെന്നുണ്ടെങ്കിൽ, mobile phone വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു Tripod ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊരു ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ Tripod നിർബന്ധമായിട്ടും കരുതണം. ഇപ്പം എൻ്റെ ഈ ഒരു വലത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരു selfie stick വിത്ത് ട്രൈപോഡാണ്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ഷനും കൂടെ ഉണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു Tripod ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു mobile phone യൂസ് ചെയ്തിട്ട് Video എടുക്കുന്ന ആൾക്ക് ഇത് ഉപകാരപ്പെടും. ഇതിൻ്റെ ഒരു Video ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ ഐക്കാർഡിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കായിട്ട് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു selfie സ്റ്റിക്കാണ്. അത് ഈ ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സിന് അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് ഒരു selfie stick. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു selfie stick കരുതുന്നത് നല്ലതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് സെൽഫി സ്റ്റിക്കായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. mobile phone വെച്ചിട്ടും ക്യാമറ വെച്ചിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ Video നിങ്ങൾ എന്തായാലും കാണുന്നത് നല്ലതാണ്, ഉപകാരപ്പെടും. അടുത്തതായിട്ട് നമുക്ക് വേണ്ട ഒരു ആക്സസറി എന്ന് പറയുന്നത് ഗിംബലാണ്. ഈ ഗിംബലിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ mobile phone എടുത്തിട്ട് ഇങ്ങനെ Video എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഷെയ്ക്കിംഗ് ഉണ്ടാവും, ഇങ്ങനെ ഇളക്കം ഉണ്ടാവും. അപ്പോൾ ഈ ഇളക്കങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഗിംബൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന ഫോണുകളിലെല്ലാം തന്നെ സ്റ്റെബിലൈസേഷൻ ഓൾറെഡി ഉണ്ട്. എന്നാൽ അത് ഫോർ കെയിലേക്കൊക്കെ നമ്മൾ Video എടുക്കുന്ന സമയത്ത് സ്റ്റെബിലൈസേഷൻ ഇല്ല, ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഐഫോൺ പോലുള്ള ഫോണുകളിലൊക്കെ ഉണ്ട്, സാംസങ്ങിലൊക്കെ ഉണ്ട്. അല്ലാത്ത നമ്മൾ ഈ പറഞ്ഞ പതിനായിരം, പതിനയ്യായിരം, ഇരുപതിനായിരം അതിൻ്റെ ആ റേഞ്ചിലേക്കൊക്കെ എത്തുമ്പോൾ സ്റ്റെബിലൈസേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ ഫോണിൻ്റെ ക്ലാരിറ്റി കുറയും, അല്ലെങ്കിൽ അത് ക്രോപ്പഡായിട്ട് വരും, നമ്മൾ എടുക്കുന്ന Video ക്രോപ്പായിട്ടായിരിക്കും എടുക്കാൻ പറ്റുക. അങ്ങനെ കുറേ കുഴപ്പങ്ങളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഗിംബൽ ആവശ്യമുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റെബിലൈസേഷനുള്ള ഫോണാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അത് മാത്രമല്ല, നമ്മൾ എടുക്കുന്ന നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ ഇങ്ങനെ മൂവിങ് ഉള്ള വീഡിയോകളല്ല എന്നുണ്ടെങ്കിൽ ഗിംബലിൻ്റെ ആവശ്യം നമുക്കില്ല. നമ്മളിപ്പോൾ ഒരു Tripod ഇൽ വെച്ചിട്ട് മാത്രമാണ് Video എടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ കുക്കിംഗ് ചാനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ Tripod ഇൽ വെച്ചിട്ട് തന്നെ ആയിരിക്കും അധികം ആളുകളും Video എടുക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊരു ഗിംബലിൻ്റെ ആവശ്യമില്ല, ഇങ്ങനെ സ്റ്റെബിലൈസേഷൻ്റെ കാര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ട് മെനക്കെടേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഗിംബൽ വേണം നിർബന്ധമുള്ള കാര്യമില്ല, ആവശ്യമുള്ള ആളുകൾക്ക് വേണമെങ്കിൽ വാങ്ങാം. പിന്നെ നമുക്ക് വേണ്ട ഒരു ആക്സസറി എന്ന് പറയുന്നത് മൈക്കാണ്. mic നമുക്ക് നിർബന്ധമാണ്. കാരണം ശബ്ദം എല്ലാ വീഡിയോകളിലും ശബ്ദം ഒരു പ്രശ്നമായി മാറാറുണ്ട്. ഇപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ തന്നെ ഏറ്റവും നല്ല mic എന്ന് പറയപ്പെടുന്ന ഒരു മൈക്കാണ് ഞാൻ വാങ്ങിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ചുറ്റുവശത്തും വീടുകളുണ്ട്, അതുപോലെ തന്നെ റോഡുണ്ട്, വാഹനങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നോയ്സ് നല്ലോണം വരും, ശബ്ദങ്ങൾ ഇങ്ങനെ നല്ലോണം വരും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ മൈക്കിൽ ഏറ്റവും ലോ ലെവലിലാണ് ഞാൻ Video എടുക്കുന്നത്. ഞാൻ പറയുന്നത് ശബ്ദം കൂട്ടി പറയുകയാണ് ചെയ്യുന്നത്, പരമാവധി ആ നോയ്സ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ. അങ്ങനെ ഞാൻ ഈ മൈക്കിൽ ശബ്ദം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ട് പല ആളുകളും കമൻറ്റിൽ പറയുന്നുണ്ട് നിങ്ങളെ വീഡിയോക്ക് ശബ്ദം കുറവാണെന്നുള്ളത്. പരമാവധി നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഈ ഒരു അപശബ്ദങ്ങളൊന്നും വരാത്ത രീതിയിൽ Video എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ശബ്ദം കുറച്ച് വെച്ചത്. പക്ഷേ ഈ ഒരു Video ഞാൻ എടുക്കുന്നത് ലേശം ശബ്ദം കൂട്ടിയിട്ടാണ്. ഇത് എഡിറ്റിങ്ങിലൊക്കെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റും, ശബ്ദം എഡിറ്റ് ചെയ്തിട്ടൊക്കെ നന്നാക്കി എടുക്കാൻ പറ്റും. പക്ഷേ എൻ്റെ സോഫ്റ്റ്വെയർ, എൻ്റെ അടുത്തുള്ള സൗകര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ശബ്ദം അങ്ങനെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരുപാട് ഒരു കരകര കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ ശബ്ദം എഡിറ്റ് ചെയ്യാതെ തന്നെ ഇങ്ങനെ വിടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു ശബ്ദം കുറച്ചിട്ട് Video എടുക്കുന്നത്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന mic എന്ന് പറഞ്ഞാൽ ഡി ജെ ഐൻ്റെ മൈക്കാണ്. ഡി ജെ ഐൻ്റെ mic എന്ന് പറഞ്ഞാൽ അടിപൊളി മൈക്കാണ്. ഇത് ഉപയോഗിക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ നല്ല പറ്റുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ mic നല്ല അടിപൊളി മൈക്കാണ്. ഇതാ ഇവിടെ ഞാൻ ഇവിടാണ് എൻ്റെ mic വെച്ചിട്ടുള്ളത്. രണ്ട് മൈക്കുണ്ട്, ഇൻ്റർവ്യൂവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മൈക്കാണിത്. അപ്പോൾ ഈ ഒരു മൈക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വില കൂടുതലാണ്. mic നമുക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. mic നമ്മൾ നിർബന്ധമല്ലാത്തതും ഫോൺ തന്നെ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു യാത്ര പോവാണ്. അപ്പോൾ യാത്ര പോകുമ്പോൾ നമുക്ക് സംസാരിച്ചാൽ ഈ ശബ്ദങ്ങൾ, ബസ്സിൻ്റെ അല്ലെങ്കിൽ വാഹനങ്ങളൊക്കെ ശബ്ദങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ Video എടുക്കും. പല സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ Video എടുക്കും. ഒരു വ്ളോഗ് പോലെ Video എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോകളൊക്കെ എടുത്തിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് വോയിസ് ഓവർ കൊടുക്കുക. നമുക്ക് ഇന്ന സ്ഥലത്തിനെ പറ്റി ഇന്ന രീതിയിൽ സംസാരിക്കാൻ പറ്റും, ഇതിന്ന നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ എഡിറ്റ് ചെയ്ത വീഡിയോയിലേക്ക് വോയിസ് കൊടുത്തിട്ട് ശബ്ദം കൊടുത്തിട്ട് നമുക്കത് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് മൈക്കിൻ്റെ ആവശ്യമില്ല, അത് ഫോൺ തന്നെ മതി, വോയിസ് ഓവർ കൊടുത്താൽ മതി. ഈ വോയിസ് ഓവർ നമ്മൾ കൊടുക്കുന്ന സമയത്ത്, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ശബ്ദകോലാഹലങ്ങളൊന്നും ഇല്ലാത്തൊരു റൂമിൽ നിന്നിട്ട് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കുക, ശബ്ദം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ വീഡിയോയിലെ ശബ്ദത്തിന് നല്ല ക്വാളിറ്റി കിട്ടും, നമുക്ക് മൈക്കിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോക്ക് ശബ്ദം കുറയുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യുമ്പം ശബ്ദം കുറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, നല്ലൊരു mic വാങ്ങുക. ആ mic വാങ്ങുമ്പം അത്യാവശ്യം നല്ല തന്നെ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ലോ ലെവലിൽ നോക്കുകയാണെങ്കിൽ വയറ് ഉള്ള മൈക്കുണ്ട്, വയേർഡ് mic, ഈ ലാപ്പൽ mic എന്നൊക്കെ പറയും. ആ mic ഏറ്റവും ലോ ലെവലിൽ പ്രൈസിലുള്ളത് ബോയ എം വൺ എന്ന് പറയുന്നൊരു മൈക്കാണ്. ഞാൻ മുമ്പ് അത് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മൈക്കാണ്. ബോയ എം വൺ എന്ന് പറയുന്ന mic ഒരു വയേർഡ് mic ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫോൺ ഇപ്പോൾ അത് അവിടെ വെച്ച് അതിൻ്റെ മുകളിൽ ഈ വയർ കണക്ട് ചെയ്ത് ഞാനിവിടെ വന്നിരുന്ന് സംസാരിക്കുകയാണ്. എൻ്റെ ഇവിടെ ഇങ്ങനെ വയർ ഇങ്ങനെ അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുകയാണെങ്കിൽ എൻ്റെ കൈ അറിയാതെ തട്ടിപ്പോയാലോ ഫോൺ ഇങ്ങോട്ട് വീണ് പോകാനുള്ള സാധ്യത ഉണ്ട്. നാല് മീറ്ററോളം വയറിൻ്റെ ആ ഒരു നീളമുണ്ട്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും യാദൃശ്ചികമായിട്ട് അത് തട്ടിപ്പോവും. നമ്മൾ ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളെ ചിന്തകളൊക്കെ ഈ ഒരു കാര്യത്തിലായിരിക്കും. അപ്പോൾ ഈ വയറിൻ്റെ കാര്യം നമ്മൾ ചിന്തിച്ചോളണമെന്നില്ല. അപ്പോൾ അത് തട്ടിപ്പോയാൽ അതൊരു പ്രശ്നമാണ്. പിന്നുള്ള mic എന്ന് പറഞ്ഞാൽ റിസീവറും ട്രാൻസ്മീറ്ററും ആയിട്ടുള്ള മൈക്കാണ്. ഇപ്പം ഞാൻ കാണിച്ചു തന്ന ഡി ജെ ഐൻ്റെ mic അങ്ങനെ റിസീവറും ട്രാൻസ്മീറ്ററുമാണ്. റിസീവർ ഇപ്പം ഞാൻ എൻ്റെ ക്യാമറയിൽ വെച്ചിട്ടുണ്ട്. ട്രാൻസ്മീറ്ററാണ് ഇതാ ഇവിടെ ഉള്ളത്. ഈ ഒരു മാഗ്നറ്റാണ്, ഇതിനുള്ളിലാണ് മൈക്കുള്ളത്. ഈ ഒരു mic വെച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ക്യാമറ ഇരുന്നൂറ്റൻപത് മീറ്റർ ദൂരം കൊണ്ടുവച്ചാലും ശബ്ദം നമ്മളെ ഈ റിസീവർ ക്യാച്ച് ചെയ്യും. ഇവിടെ ട്രാൻസ്മീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ശബ്ദം റിസീവർ ക്യാച്ച് ചെയ്യും. ആ വീഡിയോയിൽ ആ ശബ്ദം ഉണ്ടായിരിക്കുകയും ചെയ്യും. അങ്ങനെ റിസീവറും ട്രാൻസ്മീറ്ററും ആയിട്ടുള്ള mic ഗ്രിനാറോ എന്ന് പറയുന്ന ഒരു കമ്പനി ഉണ്ട്. ആ കമ്പനീൻ്റെ mic അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ആ കമ്പനീൻ്റെ മൈക്കുകൾ. പിന്നെ ഡിജിടെക്കിൻ്റെ മൈക്കുണ്ട്. അങ്ങനെ ഒരുപാട് കമ്പനീൻ്റെ mic ഒരു രണ്ടായിരം മൂവായിരം നാലായിരം ആ റേഞ്ചിൽ കിട്ടാനുണ്ട്. ഈ ഗ്രിനാരോ അതുപോലെ ഡിജിടെക് ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു കമ്പനീൻ്റെ മൈക്കാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ എളുപ്പമാണ്. കാരണം ഇത് കൈത്തട്ടി മറിഞ്ഞു പോകാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ക്യാമറ അപ്പുറത്ത് വെക്കുന്നത്, നമ്മളിവിടെ വന്ന് സംസാരിക്കുന്ന റിസീവർ നമ്മളെ ഫോണിൽ കണക്റ്റ് ആയിരിക്കും. നമുക്കിവിടെ വന്ന് സംസാരിക്കാൻ പറ്റും. ഞാൻ ഉപയോഗിക്കുന്ന mic ക്യാമറയിലും അതുപോലെ തന്നെ മൊബൈൽ ഫോണിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മൈക്കാണ്. മൈക്കിൽ തന്നെ പുതിയതായിട്ടൊരു mic ഇറങ്ങിയിട്ടുണ്ട്, ഡി ജെ ഐൻ്റെ തന്നെ mic ടു എന്ന് പറയുന്ന ഒരു mic. ആ ഒരു mic നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ക്യാമറയിൽ ഉപയോഗിക്കുക, അതുപോലെ തന്നെ മൊബൈൽ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ നോയ്സ് ക്യാൻസലേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നോളജി ആ ഒരു മൈക്കിലുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആൾക്കൂട്ടത്തിനിടയിൽ നിന്നൊക്കെ സംസാരിക്കുകയാണെങ്കിലും നമ്മളെ ശബ്ദം കൂടുതലായിട്ട് ക്യാപ്ചർ ചെയ്യും, മറ്റുള്ള ശബ്ദങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ ആ മൈക്കിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന മൈക്കാണ്. നമ്മളെ ഫോണിൽ ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ നമ്മളെ മൈക്കിലേക്ക് കണക്റ്റ് ആയിട്ട് നമുക്ക് സംസാരിച്ചാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മൈക്കാണ്. ആ ഒരു മൈക്കിൻ്റെ അൺബോക്സിങ് നമ്മളെ ഈ ഒരു ചാനലിൽ എന്തായാലും ഏറെ താമസിയാതെ ഉണ്ടാവും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു Bluetooth remote കൺട്രോളാണ്. അതായത് നമ്മളെ മൊബൈൽ ഫോണിൻ്റെ ക്യാമറനെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു Bluetooth remote കൺട്രോൾ. അങ്ങനെ ഒരു റിമോട്ട് കൺട്രോൾ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോൾ ഒരു കുക്കിംഗ് Video ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ക്യാമറയിൽ ആ സമയത്ത് പോയിട്ട് ടച്ച് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതാ ഇതേപോലത്തെ ഒരു Bluetooth remote ഇതാ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലൊരു Bluetooth remote നമുക്ക് വാങ്ങിയാൽ മതി. ഇത് നല്ലൊരു ഉപകാരപ്പെട്ടൊരു പ്രോഡക്റ്റാണ്. ഈ ഒരു Bluetooth remote കൺട്രോള് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സെൽഫി സ്റ്റിക്കില്ലേ, ഈ ഒരു selfie stick with tripod, ട്രൈപോഡല്ല ഇത് കോഡ്രിപോഡ് എന്നാണ് ഇതിന് പറയുക, അതിൻ്റെ കൂടെ വരുന്നതാണ്. ഈ ഒരു Bluetooth remote കൺട്രോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ മൊബൈൽ ഫോണിൽ നമുക്ക് Video എടുക്കാൻ എളുപ്പമാണ്. നമുക്ക് അവിടെ പോയിട്ട് മൊബൈൽ ഫോണിൻ്റെ ക്യാമറയിൽ ടച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യാമറയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ട്രൈപോഡിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ഉപകാരം വലുതാണ്. അതിൽ നമുക്ക് mobile phone വെക്കാം, ക്യാമറ വെക്കാം, Video എടുക്കാൻ നല്ല സുഖമാണ്. ഒരുപാട് ലെങ്ത്തുള്ള ട്രൈപോഡാണ്. അതിൻ്റെ ഒരു Video ഞാൻ പറഞ്ഞു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക എന്നുള്ളത് നിങ്ങളെല്ലാവരും പോയി കാണണം. ആ Video കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു ഉപകാരമുള്ള പ്രൊഡക്റ്റാണെന്നുള്ളത്. കുക്കിംഗ് Video, മേക്കപ്പ് Video ഒക്കെ ചെയ്യുന്നവർക്ക് ഈ ഒരു റിമോട്ട് ഉപകാരപ്പെടും. കാരണം ആ സമയത്ത് നമുക്ക് മൊബൈൽ ഫോണിൽ പോയിട്ട് ടച്ച് ചെയ്തിട്ട് കയ്യിലുള്ളതൊക്കെ മൊബൈൽ ഫോണിലാവേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ഒരു റിമോട്ടിലൊന്ന് ജസ്റ്റ് പ്രസ് ചെയ്താൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ മൊബൈൽ ഫോണിൽ Video എടുക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ആക്സസറിയാണ് Bluetooth remote. അപ്പോൾ ഇതെന്തായാലും പറ്റുകയാണെങ്കിൽ വാങ്ങുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ആക്സസറിയാണ് ഗോറില്ല പോഡ് എന്ന് പറയും. അത് ഫ്ലെക്സിബിൾ ആയിരിക്കും. ഗോറില്ല പോഡ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. ഈ ഒരു സാധനമാണ് ഗോറില്ല പോഡ് എന്ന് പറയുന്നത്. ഇത് ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ വളയ്ക്കാനും ഇതാക്കാനൊക്കെ പറ്റും, ഇങ്ങനെ പറ്റും. ഇതാ ഇതുപോലൊക്കെ ഇങ്ങനെ വളയ്ക്കാനും ഇതിനൊക്കെ പറ്റുന്ന ഒരു സാധനമാണ് ഗോറില്ല പോഡ്. അതുപോലെ തന്നെ നമുക്കിതൊരു സെൽഫി സ്റ്റിക്കായിട്ട് ഇങ്ങനെ ഉപയോഗിക്കാനും പറ്റും. selfie stick പോലെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീൻ നിങ്ങൾ കണ്ടില്ലേ, ഇതിപ്പോഴത്തെ ഒരു ഫാഷനാണ്. ഇങ്ങനത്തെ ഒരു സ്ക്രീൻ ഗാർഡ് നമുക്ക് കിട്ടും. ഇത് ഒട്ടിച്ച് കഴിഞ്ഞാണെങ്കിൽ ഇതേപോലെ പല കളറിൽ കാണാൻ പറ്റും. ഓക്കെ, ഈ ഒരു ഗോറില്ല പോഡ് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു ജനലിൻ്റെ അടുത്ത് നിന്നാണ് Video എടുക്കുന്നത്. കാരണം നമുക്ക് വെളിച്ചം കിട്ടണം. ആ ഒരു സമയത്ത് നമ്മളൊരു സെൽഫി സ്റ്റിക്കൊന്നും അവിടെ വെക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസരത്തിൽ നമുക്ക് ഈ ജനലിൻ്റെ കമ്പികളിൽ ഈ ഒരു സാധനം ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ വളച്ചിട്ട് അതിലിങ്ങനെ കുടുക്കി വെക്കാൻ പറ്റും. ഇപ്പം നമ്മളെ കയ്യിലൊക്കെ ഇപ്പോൾ ഇതേപോലെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കുടുക്കി വെക്കുന്ന പോലെ നമുക്ക് കുടുക്കി വെക്കാൻ പറ്റും. അങ്ങനെ Video എടുക്കാൻ പറ്റും. അതൊരു ഉപകാരമാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിത് സെൽഫി സ്റ്റിക്കായിട്ട് കൊണ്ടു നടക്കാൻ പറ്റും. അതുപോലെ നമ്മൾ യാത്രയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എത്തുന്ന സ്ഥലത്ത് വല്ല തൂണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ തൂണുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതേപോലെ കുടുക്കി വെക്കാൻ പറ്റും. പിന്നെ നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് Video എടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ ഈ ഒരു ഗോറില്ല പോഡ് കൊണ്ടുണ്ട്. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ ഇങ്ങനത്തെ ഒന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ mobile phone വെച്ചിട്ട് Video എടുക്കുമ്പോൾ ഉപകാരപ്പെടുന്ന ഒരു ആക്സസറി ആണെന്ന് മാത്രം. പിന്നെ നമുക്ക് വേണ്ടത് ലൈറ്റാണ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് സബ്ജക്റ്റിനാണോ Video എടുക്കുന്നത് ആ ഭാഗത്ത് ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഞാൻ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് പറയാം. കാരണം ലൈറ്റിൻ്റെ സംവിധാനം ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. എൻ്റെ ടോപ്പിൽ ലൈറ്റ് ഉണ്ട്, മുകളിൽ ലൈറ്റ് ഉണ്ട്, അതുപോലെ ഈ സൈഡിലും ഈ സൈഡിലും ലൈറ്റ് ഉണ്ട്, ഇവിടെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലും ലൈറ്റ് ഉണ്ട്. ഇത് ഒരു Ring light ആണ്, മറ്റേതൊക്കെ വലിയ ലൈറ്റുകൾ തന്നെയാണ്. ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് തന്നെയാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ സ്റ്റുഡിയോ സെറ്റപ്പിലാണ് Video എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ലൈറ്റിംഗ് സംവിധാനം നിർബന്ധമായിട്ടും ചെയ്തു വെക്കണം. അതല്ല നമ്മൾ വലിയൊരു സെറ്റപ്പിലൊന്നല്ല Video എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് Ring ലൈറ്റൊക്കെ മതി. Ring light എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതാ ഇതുപോലൊരു ലൈറ്റൊക്കെ മതിയാവും, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ളൊരു ലൈറ്റൊക്കെ മതിയാവും. നമുക്കിതാ ഇതേപോലെ ഫേസിലേക്ക് വെച്ചിട്ട് നമുക്ക് Video എടുക്കാൻ പറ്റും. നമ്മളെടുക്കുന്ന വീഡിയോൻ്റെ ഒരു പ്രധാന ഘടകമാണ് ലൈറ്റ്. ലൈറ്റ് ഉണ്ടെങ്കിലുള്ളൂ വീഡിയോക്ക് ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. ലൈറ്റ് കൂടിയാലും കുഴപ്പമാണ്, ലൈറ്റ് കുറഞ്ഞാലും കുഴപ്പമാണ്. ലൈറ്റ് ഒരു കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ക്രമീകരിച്ചിട്ട് വേണം നമ്മൾ Video എടുക്കാൻ, അല്ലെങ്കിൽ നമ്മളെ വീഡിയോക്ക് ക്ലാരിറ്റി ഉണ്ടാവില്ല, ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിംഗ് സെറ്റപ്പ് നമ്മൾ നിർബന്ധമായിട്ടും നോക്കേണ്ടതുണ്ട്. ഒരു മൊബൈൽ ഫോണിൽ Video എടുക്കുന്ന ആളുകൾക്ക് ഔട്ട്ഡോറിലാണെന്നുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ വിഷയം ഉദിക്കുന്നില്ല, കാരണം നമുക്ക് പുറത്ത് സൂര്യപ്രകാശമുള്ള സമയത്ത് Video എടുക്കാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലെ ക്യാമറ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ലോ ലൈറ്റിലൊക്കെ നല്ല പെർഫോമൻസ് ചെയ്യുന്ന ക്യാമറകളാണ് ഫോണിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ചെറിയ ലൈറ്റ് കുറവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫോണിൻ്റെ ക്യാമറ തന്നെ അഡ്ജസ്റ്റ് ചെയ്യും. ചില ഫോണിൽ ആ ഫോണിൻ്റെ ഫ്ലാഷ് അത്യാവശ്യം ലൈറ്റുള്ളത് തന്നെ ആയിരിക്കും. അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ഫോണുകളൊക്കെ ഉണ്ട്. ഏത് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, സെൽഫി വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പ്രത്യേകം ഉണ്ടാക്കിയിട്ടുള്ള ഫോണുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഫോണുകളൊക്കെയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ലൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റും. ഔട്ട്ഡോറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റിനെ പറ്റിയിട്ട് വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇൻഡോർ ഷൂട്ട് ചെയ്യുമ്പോൾ, ഉള്ളിൽ വീടിൻ്റെ ഉള്ളിലൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ ലൈറ്റില്ലാത്ത ഭാഗത്താണ് നമ്മൾ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ Video വളരെ ക്വാളിറ്റി കുറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് ലൈറ്റിംഗ് സംവിധാനം നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം നമ്മളൊരു റൂമിലൊക്കെ നിന്നിട്ട് Video എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ജനലിന് നേരെ ഓപ്പോസിറ്റ് നിന്നിട്ടൊക്കെ നമ്മൾ Video എടുക്കുകയാണെങ്കിൽ ജനലിൻ്റെ ഭാഗത്ത് ക്യാമറ കൊണ്ടുവെക്കുക, mobile phone കൊണ്ടുവെക്കുക, നമ്മളിപ്പുറത്ത് നിൽക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ഫേസിലേക്ക് ലൈറ്റ് വരും. ആ സമയത്ത് Video നല്ല ക്ലാരിറ്റി, നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ Accessories എന്ന് പറഞ്ഞാൽ നമുക്ക് Tripod വേണം, അതുപോലെ തന്നെ നമുക്ക് mic വേണം, നമുക്ക് selfie stick വേണം, അതുപോലെ ലൈറ്റ് വേണം, അതുപോലെ Bluetooth remote വേണം. ഇതൊന്നില്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൊബൈലിൽ Video എടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനത്തെ Accessories ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ സ്വന്തമായിട്ടാണ് Video എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉപകാരമായിരിക്കും. അതുകൊണ്ട് നമ്മളെ ഉപകാരത്തിനനുസരിച്ചിട്ടുള്ള Accessories നമ്മൾ വാങ്ങാൻ ശ്രമിക്കും. ഈ ആക്സസറീസൊക്കെ വാങ്ങണമെന്ന് ഞാൻ നിർബന്ധിക്കില്ല, പക്ഷേ ഇങ്ങനത്തെ ആക്സസറീസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ Video ഒരുപാട് നല്ല ക്വാളിറ്റിയിൽ കൊണ്ടുവരാൻ പറ്റും. ശബ്ദമൊക്കെ നല്ല അത്യാവശ്യത്തിന് മൈക്കൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യത്തിന് നല്ല ക്ലാരിറ്റിയുള്ള ശബ്ദത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അങ്ങനെ Video ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആണ് നിങ്ങളെങ്കിൽ അത്തരം Accessories വാങ്ങുന്നത് നല്ലതായിരിക്കും. വലിയ വില ഒന്നും വരാത്ത രീതിയിലുള്ളത് വാങ്ങിയാൽ മതി. ഞാനിപ്പോൾ വാങ്ങിയിട്ടുള്ള ഈ ആക്സസറീസിൻ്റെ ഒക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഇട്ടോളാം. mobile phone ഉപയോഗിച്ച് Video എടുക്കുന്നവർക്ക് അത്യാവശ്യം വേണ്ട ആക്സസറീസാണ് നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞത്. ഇനി നമുക്ക് Video എടുക്കുന്ന സമയത്തും എടുത്തു കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്യുന്ന സമയത്തും അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തും നമുക്ക് ആവശ്യമായിട്ടുള്ള Applications എന്തൊക്കെയാണ് അതൊന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് ക്യാമറ ആപ്ലിക്കേഷനാണ്. Video എടുക്കുന്നതിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോണിൻ്റെ തന്നെ ക്യാമറ Application മതിയാകും. അതല്ല പുറമെ വേറെ Application വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഓപ്പൺ ക്യാമറ പോലത്തെ Applications ഉണ്ട്. ഐഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഐഫോണിൻ്റെ ക്യാമറ ഓൾറെഡി ബെറ്റർ ആണ്. അതിന് പുറമെ വേണമെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ Applications ഉണ്ട്, ബ്ലാക്ക് മാജിക്കിൻ്റെ ക്യാമറ Applications ഉണ്ട്. അത് വേണമെങ്കിൽ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ക്യാമറ ആപ്ലിക്കേഷൻ്റെ കാര്യത്തിൽ ഒരു സാധാരണ mobile phone ഉപയോഗിച്ചിട്ട് എടുക്കുന്ന ആളുകൾക്ക് ആ മൊബൈലിൻ്റെ ക്യാമറ തന്നെ മതിയാകും. ഇനി ക്യാമറനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ, ആപ്ലിക്കേഷനെ പറ്റി കൂടുതലായിട്ട് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള Application എടുത്തിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. Video എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ ഏത് ആപ്ലിക്കേഷനാണ് നല്ലത്? നല്ലൊരു Application വേണം Video എഡിറ്റ് ചെയ്യാൻ, കാരണം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് Video കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇൻഷോട്ട്, അതുപോലെ KineMaster, CapCut, V N തുടങ്ങിയിട്ടുള്ള Applications ഉണ്ട്. ഇതിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യണത്, സജസ്റ്റ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ VN ആണ്. മറ്റുള്ള ആപ്ലിക്കേഷനൊക്കെ നമ്മൾ പെയ്ഡ് വെർഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ക്യാഷ് കൊടുത്ത് വാങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷനിൽ എഡിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷോട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷോട്ട് എന്ന് കാണിക്കും, ഒരു വാട്ടർ മാർക്ക് ഉണ്ടാവും. അതുപോലെ കൈൻ മാസ്റ്ററിന് അതേപോലെ തന്നെ വാട്ടർ മാർക്ക് ഉണ്ടാവും. ക്യാപ് കട്ടിനും ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല. ഈ രണ്ട് ആപ്ലിക്കേഷനിൽ അത് ഞാൻ കണ്ടിട്ടുണ്ട്. വി എന്നിൽ ആ ഒരു വാട്ടർ മാർക്ക് ഉണ്ടാവില്ല. നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലിപ്പുകൾ കൊണ്ടിടുമ്പോൾ ലാസ്റ്റിലേക്ക് ഒരു ബ്ലാക്ക് ഒരു ക്ലിപ്പ് ഉണ്ടാവും, അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു ആപ്ലിക്കേഷൻ VN ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം, അതായത് ഒരുപാട് നമുക്ക് പിന്നെ എഫക്ട്സും കാര്യങ്ങളൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ക്യാപ് കട്ട് പോലത്തെ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സാധാരണ ഒരു mobile phone വെച്ചിട്ട് Video ചെയ്യുന്നവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ Video എഡിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷൻ VN തന്നെയാണ്. അപ്പോൾ ഞാനത് സജസ്റ്റ് ചെയ്യുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിച്ച് നോക്കാം. അതല്ലെങ്കിൽ കൈൻ മാസ്റ്ററൊക്കെ ചെയ്തിട്ട് വാട്ടർമാർക്കുള്ള Video നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു വാട്ടർമാർക്കോടെ നമ്മളൊരു Video എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുന്നവർക്ക് അതൊരു എഡിറ്റ് ചെയ്തത് ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് ചെയ്തതെന്നൊക്കെ മനസ്സിലാവുകയും ചെയ്യും. പിന്നെ അതൊരു ഒരു അരോചകമായിട്ട് തോന്നും. എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ ഒരു വാട്ടർമാർക്ക് വേറെ കാണുന്നത്. നമ്മളേതായിട്ടുള്ള നമ്മളെ വീഡിയോയിൽ നമ്മളെ ചാനലിൻ്റെ പേരൊരു ലോഗോ പോലെയൊക്കെ വെക്കുന്നതിൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ്റെ ലോഗോ നമ്മളെ വീഡിയോയിൽ വരികയെന്ന് പറയുകയാണെങ്കിൽ അതൊരു നല്ലതല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഒരു ആപ്ലിക്കേഷനുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. VN ആണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പെർഫോമൻസ് ആണ്. എൻ്റെ ഈ Video എഡിറ്റ് ചെയ്യുന്നതും ആ ഒരു VN ആപ്ലിക്കേഷനിലാണ്. നമ്മൾ Video എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോൻ്റെ ശബ്ദത്തിൽ ചിലപ്പോൾ ഞാനിപ്പോൾ ഈ സംസാരിക്കുന്ന ഈ ഒരു ശബ്ദത്തിന് പുറമെ പല ശബ്ദങ്ങളും ശ്രദ്ധിച്ച് നോക്കിയാൽ കേൾക്കാൻ പറ്റും, ശ്രദ്ധിക്കാതെ തന്നെ ചിലപ്പം കേൾക്കാൻ പറ്റും. അപ്പോൾ ആ ശബ്ദങ്ങൾ നോയ്സാണ്. ആ നോയ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ് Lexis Audio Editor. ആ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ശബ്ദത്തിൽ എക്കോ ഒക്കെ കൊടുക്കണമെങ്കിൽ, പാട്ടൊക്കെ പാടുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ പാട്ടിന് എക്കോ ഒക്കെ കൊടുത്തിട്ട് നല്ല മനോഹരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അത് കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ്. പക്ഷേ VN പോലത്തെ ആപ്ലിക്കേഷനിലാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നോയ്സ് ഒഴിവാക്കാനുള്ള ഒരു സിസ്റ്റവും വി എന്നിലില്ല, ആ ഒരു ആപ്ലിക്കേഷനിലില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ പഠിച്ചിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നോയ്സ് ഒഴിവാക്കാൻ നമുക്ക് പറ്റും. Video എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ Video അപ്ലോഡ് ചെയ്യണം. അതിന് മുൻപായിട്ട് നമ്മളൊരു Thumbnail CREATE ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ Thumbnail CREATE ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് Video ഒക്കെ എന്തെങ്കിലും ഒരു പേരൊക്കെ ഇടല്ലോ, ആ പേരിടുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു Thumbnail CREATE ചെയ്യുമ്പോൾ അതിന് പറ്റിയ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ കാൻവ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ട്, പിക്സാർട്ട്, അതുപോലെ PixelLab, ഒരുപാട് Applications ഉണ്ട്. അതിൽ കാൻവ പിക്സാർട്ട് അതേപോലെ പിക്സൽ ലാബൊക്കെ നല്ല Applications ആണ്. ഞാൻ ഉപയോഗിക്കുന്നത് പിക്സൽ ലാബാണ്. Thumbnail CREATE ചെയ്യുന്ന സമയത്ത് നമ്മൾ തംബ്നെയിലിൽ ഫോട്ടോ ആഡ് ചെയ്യും. അങ്ങനെ ഫോട്ടോ ആഡ് ചെയ്യാൻ ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കണം, നമ്മളെ പുറകിലുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഒഴിവാക്കണം, നമ്മളെ മാത്രം കിട്ടിയാൽ മതി എന്നുണ്ടെങ്കിൽ അതിനുപകാരപ്പെടുന്നൊരു Application ഉണ്ട്. അത് Application അല്ലാതെ നമുക്ക് വെബ്സൈറ്റുകളിൽ പോയിട്ടും ചെയ്യാൻ പറ്റും. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന വെബ്സൈറ്റുകളുണ്ട്, അല്ലാതെ പെയ്ഡായിട്ടുള്ള Applications ഉണ്ട്. ഞാൻ ഉപയോഗിക്കുന്നത് ഫോട്ടോ ലെയേഴ്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഞാൻ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നതാണ്. ഞാൻ വേറെ ഒന്നും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല. ആ ഒരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thumbnail ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വിശദമായിട്ട് പഠിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു Video തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ mobile phone ഉപയോഗിച്ച് Video എടുത്തു, Video എഡിറ്റ് ചെയ്തു, Thumbnail ഉണ്ടാക്കി. ഇനി Video അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യാൻ നമുക്ക് YouTube Application ഉപയോഗിക്കാൻ പറ്റും. എന്നാൽ ഷോർട്സ്, ലൈവ്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി പോസ്റ്റ്, ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് YouTube Application ഏറ്റവും നല്ലത്. നമ്മൾ ലോങ് Video അപ്ലോഡ് ചെയ്യാൻ YouTube Application ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വീഡിയോൻ്റെ ക്ലാരിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ അതിൻ്റെ ടൈറ്റിലും കാര്യങ്ങളും മറ്റുള്ളതൊക്കെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പല ഓപ്ഷൻസും YouTube ആപ്ലിക്കേഷനിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ലോങ് Video അപ്ലോഡ് ചെയ്യാൻ ക്രോം ബ്രൗസറിൽ പോയിട്ട് നമ്മൾ YouTube Studio എടുത്തുകൊണ്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മളെ മൊബൈലിൽ വേണ്ട ഒരു ആപ്ലിക്കേഷനാണ് YT Studio. YouTube ഇൻ്റെ ആപ്ലിക്കേഷനാണ്. YouTube ഇൽ നമ്മളൊരു ക്രിയേറ്റർ ആണെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെ ഡീറ്റെയിലിങ്ങും വരുന്നത് ഈ YT Studio യിലാണ്. YT Studio യിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ Video അപ്ലോഡ് ചെയ്യാൻ പറ്റും, അതിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. എന്നിരുന്നാലും നമുക്ക് YT Studio നേക്കാൾ നല്ലത് ക്രോം ബ്രൗസറിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ് ലോങ് Video. ഷോർട്സ് നമുക്ക് YouTube ആപ്ലിക്കേഷനിലും അപ്ലോഡ് ചെയ്യാം. YT Studio നമ്മൾ കാര്യമായിട്ട് ഉപയോഗിക്കേണ്ടത് നമ്മളെ ഈ ഒരു ചാനലിൽ എത്ര സബ്സ്ക്രൈബ് വന്നു, വാച്ച് അവേഴ്സ് വന്നു, വ്യൂസ് വന്നു, എത്ര എമൗണ്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളും. അതുപോലെ നമ്മളെ വീഡിയോൻ്റെ ക്യാപ്ഷന്, Thumbnail, മറ്റുള്ള കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളെ Video ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിയാൻ പറ്റുന്ന ഒരുപാട് പഠിക്കേണ്ട ഒരു ആപ്ലിക്കേഷനാണ് YT Studio. അത് നമുക്ക് പിന്നീട് പരിശോധിക്കാം. ഇപ്പം ഞാൻ ഈ ആപ്ലിക്കേഷനുകളൊക്കെ ഒന്ന് ജസ്റ്റ് പറഞ്ഞു പോവുകയാണ്. ലോങ് Video അപ്ലോഡ് ചെയ്യാൻ ഏറ്റവും നല്ലത് ക്രോം ബ്രൗസറാണ്. മൊബൈൽ ഫോണിൽ നമ്മൾ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഡെസ്ക് ടോപ്പ് സൈറ്റിൽ പോയിട്ട് ടിക്ക് ചെയ്യണം. എന്നിട്ട് നമ്മൾ പോയിട്ട് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റും. പ്ലേലിസ്റ്റും മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ CREATE ചെയ്തിട്ട് നമുക്ക് Video അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനും ഏറ്റവും നല്ലതും നല്ല ക്ലാരിറ്റിയിൽ Video അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതും ക്രോം ബ്രൗസറിലാണ്. പിന്നെ അത് മാത്രമല്ല, ഇതൊക്കെ വിശദമായിട്ട് പഠിക്കേണ്ട ആപ്ലിക്കേഷനാണ്. അറിയാത്തവർ വിശദമായിട്ട് തന്നെ പഠിക്കണം. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. mobile phone ഉപയോഗിച്ചിട്ട് Video എടുക്കുന്നതിനാവശ്യമായ ആക്സസറീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, ആപ്ലിക്കേഷനുകളെ കുറിച്ച് പറഞ്ഞു. ഈ Accessories നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. അതുപോലെ തന്നെ ആപ്ലിക്കേഷനുകളൊക്കെ പെയ്ഡായിട്ടുള്ള വെർഷൻസ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് കിട്ടുന്ന Applications എടുത്തിട്ട് നമ്മൾ എഡിറ്റ് ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഒരു പ്രത്യേക കാര്യം എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ YouTube Channel തുടങ്ങാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ഒരുപാട് Accessories വാങ്ങി കൂട്ടരുത്. നമ്മളൊരു mobile phone എടുത്തിട്ട് അത്യാവശ്യത്തിനുള്ള വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം മാത്രം നമ്മളിതുമായിട്ട് മുന്നോട്ട് പോവെങ്കിൽ മാത്രം ഈ ഒരു ആക്സസറീസും കാര്യങ്ങളൊക്കെ വാങ്ങി കൂട്ടുക. അല്ലാതെ നമ്മൾ വാങ്ങി വെച്ചിട്ട് വെറുതെ വേസ്റ്റാക്കി കളയരുത്, ക്യാഷ് വെറുതെ നഷ്ടപ്പെടുത്തരുതെന്ന് പ്രത്യേകമായിട്ട് ഞാൻ പറയുകയാണ്. ആക്സസറീസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതുപോലെ നമ്മളെ മൊബൈൽ ഫോണിൽ ഉണ്ടായിരിക്കേണ്ട ആപ്ലിക്കേഷനുകളെ കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചിട്ട് വീഡിയോകൾ എഡിറ്റ് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്ന കാര്യവും Accessories ഉപയോഗിച്ചിട്ട് Video എടുക്കുന്ന കാര്യമൊക്കെ പഠിക്കേണ്ടതുണ്ട്. അറിയാത്ത ആളുകൾ കേട്ടോ, അറിയുന്ന ആളുകൾ പിന്നെ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ അവർക്ക് ഘട്ടം ഘട്ടമായിട്ട് തുടർന്നുള്ള വീഡിയോകളിലൂടെ ഈ കാര്യങ്ങൾ ഞാൻ എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. mobile phone ഉപയോഗിച്ച് Video എടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആക്സസറീസും ആപ്ലിക്കേഷനുകളും എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഒന്നാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, Video കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായി YouTube Channel തുടങ്ങിയ എല്ലാവരും, അതുപോലെ തന്നെ തുടങ്ങിയിട്ട് എവിടെ എത്താത്ത ആളുകളുണ്ട്, അവരൊക്കെ നല്ല രീതിയിൽ വിജയിക്കട്ടെ, നല്ല ഒരു വരുമാനം നേടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ Video ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.